അരങ്ങിലെ സ്പന്ദനങ്ങൾ അറിഞ്ഞതിനുമപ്പുറം അന്തിമ പോരാട്ടത്തിന്റെ കാഹളമാണ് നമ്മുടെ ചെവികളിൽ മാറ്റൊലി കൊള്ളുന്നത്. അമ്മ രാജ്യത്തിന്റെ മോചനത്തിനായി നാം കൊടുക്കേണ്ടി വരുന്ന വില സുജീവനാണെങ്കിൽ ഈ എടഭൂമിയിൽ അഭിമാനത്തോടെ നമുക്ക് രക്തസാക്ഷികളാകാം. നമ്മുടെ ശരീരത്തിൽ നിന്ന് ചിതറിത്തെറിക്കുന്ന ഓരോ തുള്ളി രക്തവും നമുക്ക് ശേഷവും പോരാട്ടത്തിന്റെ നാൾവഴിയിലേക്ക് ഉദിച്ചു വരുന്ന ഓരോ യോദ്ധാവിനും പ്രചോദനമാണ്. സാമ്രാജ്യത്വ അധിനിവേശത്തിന് വഴികൊടുക്കാത്തൊരു മനസ്സ് ഝാൻസിക്കും അതിന്റെ ഭരണാധികാരിയായ റാണി എലിസബത്തിനുമുണ്ടെന്ന് അവരറിയട്ടെ. എന്റെ സുധാമണി, ഞാൻ ആ വേഷം ഒന്ന് അഴിച്ചു വെക്ക്. നാടകം കേട്ട് അരമണിക്കൂറായി എല്ലാരും വണ്ടിയിലിരിക്ക. വാസുവേട്ടാ, ഈ വേഷത്തിലിരിക്കുമ്പോ എനിക്കെന്തോ വല്ലാത്തൊരു ആത്മധൈര്യ. ഈ വേഷം അഴിച്ചു വെച്ച് പച്ചയായ ജീവിതത്തിന് സമീപിക്കാൻ പേടിയാ, പേടിയാ എനിക്ക്. തമ്പുരാനെ, തമ്പുരാനെ, ഇവിടുന്ന് ഒഴിഞ്ഞു പോണെന്ന് പറഞ്ഞാ നമ്മളെങ്ങോട്ടാ പോണത്? ഇജ്ജെന്താ സുധാമണൊന്നും മിണ്ടാണ്ടിക്കണേ? നാടകത്തിൽ രാജാവിന്റെ വേഷം കെട്ടുമ്പോഴ കരുത്തെവിടെ പോയി സുധാമണിയെ? നബിസുമാ, ഇന്നലെ വരെ ഒരു കുടുംബത്തിന്റെ പ്രാരാബ്ധം അകറ്റാനാണ് ഈ സുധാമണി ജീവിച്ചിരുന്നെങ്കിൽ ഇന്നിതാ ആശ്രമത്തിൽ നിലാരംബരായ ഒരു കൂട്ടം കുടുംബങ്ങളുടെ സംരംഭം എനിക്ക് മുന്നിൽ തുറക്കുന്നു. അവർക്ക് വേണ്ടത് ഒരു സുധാമണിയല്ല, നാടകത്തിൽ സിംഹഗർജനം നടത്തുന്ന ഒരു കഥാപാത്രത്തെയാണ്. മോളെ സുധാമണിയേ, സുധാമണിയേ, ആ മോൾ ഇങ്ങോട്ടടുത്തേക്ക് വാ. പുറമ്പോക്ക് ഭൂമിയിലാ ജീവിക്കുന്നവരാ നമ്മള്. അറിയാലെന്റെ കുട്ടിക്ക് ഇപ്പൊ അതും നഷ്ടപ്പെടാൻ പോവാണെന്ന് ഈ അച്ഛൻ കേട്ടു. മോളുടെ നേതൃത്വത്തിൽ ആളുകളെല്ലാവരും സമരത്തിലാണെന്ന് അച്ഛൻ കേട്ടു. പണ്ട് ഒരുപാട് സമരങ്ങളിൽ അച്ഛനും പങ്കെടുത്തിരുന്നു. അവസാനം അവസാനം ആ എടപ്പാട് വിട്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നാൽ ഓൾക്ക് അച്ഛനൊരു ബാധ്യതയാകും. അതുകൊണ്ട് അതുകൊണ്ട് അരുത്. ഇങ്ങനെയൊന്നും പറയരുത് അച്ഛ, ഇങ്ങനെയൊന്നും പറയരുത്. ചങ്കൂറ്റത്തോടെ എതിർത്ത് നിൽക്കും സ്വന്തം മണ്ണിൽ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി. ആ നാടകക്കാരി സുധാമണിയാ നമ്മുടെ പദ്ധതികളെല്ലാം തകർത്ത് കളഞ്ഞത്. ആ കോളനിയിലെ വിവരം കെട്ട മനുഷ്യർക്ക് ഓളാ നേതൃത്വം കൊടുക്കുന്നത്. അരങ്ങിലാടുന്ന വേഷം അതേ തീവ്രതയോടെ പകർന്നാടുമെന്നാ ഓളെ വിചാരം. ഇന്ന് രാത്രി സുധാമണി അരങ്ങ് തകർക്കുമ്പോൾ പഴയ ബ്രിട്ടീഷ് പട്ടാള മേധാവി ജാക്കോബ് മാനിയാകും അവിടെ പുനർജനിക്കണം. എന്നിട്ട് കത്തിക്കണം, കത്തിച്ച് ചാമ്പലാക്കണം. ഹലോ ഹലോ ഹലോ, നാടകം ആരംഭിക്കുന്നു. ഝാൻസി റാണി. പെട്ടെടുത്ത അവകാശ നിയമപ്രകാരം ഒരു തുണ്ട് കടലാസിൽ തെറ്റുരം കുറിച്ച് ഝാൻസി റാണി ബ്രിട്ടീഷുകാരുടെ കാൽക്കീഴിൽ അടിയറ വെക്കുമെന്ന് കരുതിയോ? ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ജീവിതത്തോട് പോരാടുന്ന ദരിദ്ര നാരായണന്മാരെ സ്വന്തം കിടപ്പാടത്തിൽ നിന്ന് മാറ്റിയൊടിച്ച് ഈ ബ്രിട്ടീഷുകാർക്ക് ജീവിക്കാനുള്ളതല്ല എന്റെ രാജ്യത്തെ മണ്ണ്. ആരെങ്കിലും ഒന്ന് ഓടി വരണേ, ആരെങ്കിലും ഒന്ന് ഓടി വരണേ, ആരെങ്കിലും ഒന്ന് ഓടി വരണേ. ബദരീങ്ങളെ, തീ കൊടുക്കല്ലേ മോനെ, തീ കൊടുക്കല്ലേ. നമ്മുടെ സുധാമണിന്റെ മോനല്ലേ തീ കൊടുക്കുന്നത്. ബദരീങ്ങളെ, അതിലെണീറ്റെടുക്കാൻ പറ്റാത്തൊരച്ഛനുണ്ടല്ലോ. സ്വാതന്ത്ര്യത്തിനു വേണ്ടി രക്തസാക്ഷ്യം ധരിച്ച ധീരദേശാഭിമാനികൾ ശവക്കല്ലറയും തുറന്ന് മാടി മാടി വിളിക്കും. അവർ കൊളുത്തി വെച്ച തീപ്പന്തങ്ങൾ ഏറ്റുവാങ്ങി. ചേച്ചി, എന്ത് പറ്റി? എന്ത് പറ്റി ചേച്ചി? സുധാമണി, എന്ത് പറ്റി? ഒന്നുമില്ല, ഒന്നുമില്ല. എനിക്ക് വീട്ടിൽ പോണം. ചേട്ടാ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വീട്ടിൽ പോണം. സുധാമണി, ഞാൻ അതേ വേഷം ഒന്ന് അഴിച്ചു വെക്ക്. ഈ വേഷത്തിലാണ് പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വീട്ടിൽ പോണം. അച്ഛാ, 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 എന്തിനാ ഇങ്ങനെ ഒരു ക്രൂരത എന്നോട് നിങ്ങൾ ചെയ്തത്? സ്വന്തം രാജ്യത്തിന് വേണ്ടി നയിച്ചതാണോ എന്റെ അച്ഛൻ ചെയ്ത തെറ്റ്? നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല സുധ. അല്ല, ഞാൻ സുധാമണിയല്ല, ഞാൻ സുധാമണിയല്ല, ഞാൻ സുധാമണിയല്ല. ഝാൻസി റാണി, ഝാൻസി റാണി, ഝാൻസി റാണി. ചരിത്രത്തിന്റെ നാളുകളിൽ നിന്നും ആത്മവീര്യത്തിന്റെ കടരമ്പമായി ഝാൻസി റാണി ഇതാ പുതിയ പോരാട്ടത്തിന് തുടക്കം കുറിക്കുന്നു. പറയൂ, നിങ്ങളിൽ എത്ര പേരെന്റെ കൂടെ ഉണ്ടാകും? നിങ്ങളിൽ എത്ര പേരെന്റെ കൂടെ ഉണ്ടാകും? നന്ദി, നമസ്കാരം.